എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ വേദിയിലെ ബഹുമാന്യരായിട്ടുള്ള അലിബാബ തങ്ങൾ ഉൾപ്പെടെയുള്ള മതപണ്ഡിതരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. പ്രവാസികളുടെ ഒരു സംഗമ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ പ്രവാസികളെ സംബന്ധിച്ച് നമുക്ക് പറയുമ്പോൾ ചരിത്രപരമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ശരിക്കു പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ഭാഗധേയമാണ് പ്രവാസികളെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചരിത്രപരമായി പരിശോധിച്ചാൽ കാണും. കേരളത്തിൻ്റെ മുഖ്യമായിട്ടുള്ള പുരോഗതിയിലേക്ക് വലിയ ഒരു സംഭാവനയും ഒരു മുതൽക്കൂട്ടും പ്രവാസികളുടെ ഭാഗത്തും ചരിത്രപരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്രയും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മുടെ പ്രവാസികളും പ്രവാസി സഹോദരങ്ങളും കുടുംബാംഗങ്ങളും എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു കാലത്ത് ജീവിക്കാനായിട്ടൊരു തൊഴിൽ തേടി നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയും അവിടെ ജോലിയെടുത്തുകൊണ്ട് നമ്മുടെ കുടുംബം പോറ്റുകയും പിന്നീട് നമ്മൾ കേരളത്തിൻ്റെ മുഖ്യമായുള്ള പുരോഗതിക്കൊക്കെ നിന്ന് പ്രവർത്തിക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമാണ്. അതിൽ എൻ്റെ ഒരു ഓർമ്മയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾ ജീവിക്കാനായിട്ട് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു വിദേശത്തേക്ക് നമ്മൾ പോയി അവിടെ ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി എടുത്തു അല്ലെങ്കിൽ ജോലി ലഭിച്ചു. ശേഷം നമ്മളെ ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ രീതിയിൽ നമ്മൾ തുടക്കം കുറിക്കുന്നു. പക്ഷെ പ്രവാസികളുടെ കാര്യങ്ങൾ, അവിടുത്തെ ഒരു അനുഭവം, ഞാൻ ഇതുവരെ ഒരു വിദേശ രാജ്യത്തും പോകാത്തൊരു വ്യക്തിയാണ്. ഞാൻ ഒരു വിദേശ രാജ്യത്ത് ഞാൻ ഇതുവരെ പോയിട്ടില്ല. പല ആൾക്കാരും എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെയും ഇന്ത്യക്ക് പുറത്ത് പോകാത്തൊരു വ്യക്തിയാണ്.
പ്രവാസികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കഷ്ടപ്പെടുന്നവരാണ്. അവിടെ പോയി കഴിഞ്ഞാൽ എന്താണ് ജീവിതം എന്ന് കൃത്യമായി പഠിച്ചു വരാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ് ഞാൻ പലരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. രാവും പകലും ചൂടും ഒക്കെ ഏറ്റ് വലിയ ഒരു സഹനം ചെയ്യുന്നവരാണ് പ്രവാസികളെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു കാര്യം. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഏടാകൂടത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, പലതരത്തിലുള്ള വിഷയങ്ങളും നമുക്കവിടെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചില സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ നേരിടുന്നു. ഇപ്പം നമ്മളെല്ലാവരും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കാന്തപുരം ഉസ്താദ് തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ പോലെയുള്ള വിഷയങ്ങൾ, അബൂബക്കറിൻ്റെ ഉള്ള വിഷയങ്ങൾ, ഇതൊക്കെ പുതിയ കാര്യങ്ങളാണെങ്കിൽ പഴയ കാലത്തും ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ പെട്ടുപോകാറുണ്ട്. അങ്ങനെ അങ്ങ് വളരെ കഷ്ടപ്പെട്ട് എന്തെങ്കിലും സമ്പാദിച്ചാണ് അവർ നമ്മുടെ കുടുംബത്തേക്കും നമ്മുടെ നാട്ടിലേക്കും കൊണ്ടുവരുന്നത്. പിന്നീടുള്ള നമ്മൾ നാട്ടിൽ ഈ പ്രവാസികളെ കൊണ്ട് നാട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് നേട്ടങ്ങൾ, അവർ എന്തെങ്കിലും അവിടെ കഷ്ടപ്പെട്ട് ഒരു പണമൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യവസായം നമ്മുടെ നാട്ടിൽ ആരംഭിക്കുമ്പോൾ ഒരു 2 പേർക്ക് ജോലി കൊടുക്കാനും ഒരു 10 പേർക്ക് ജോലി കൊടുക്കാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതും പ്രവാസികളെ കൊണ്ട് കേരളത്തിനുണ്ടാവുന്ന ഒരു നേട്ടമാണ്. ചെറുതും വലുതുമായിട്ടുള്ള പല സംരംഭങ്ങളും പ്രവാസികൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെയും പല സംരംഭങ്ങളും ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഒരു ജീവിതമുണ്ടാക്കി കൊടുക്കാൻ, ഒരു തൊഴിൽ കൊടുക്കാൻ, ഒരു വരുമാനത്തിന് ഒരു വകയുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നവരാണ് എന്നുള്ളതും പ്രവാസികളെ നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് കാണാവുന്ന കാര്യങ്ങളാണ്. മറ്റൊരു കേരളത്തിൻ്റെ ഒരു സമ്പദ്ഘടന അങ്ങനെയാണ്. കേരളത്തിൻ്റെ ഒരു സമ്പദ്ഘടന വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു സാമ്പത്തിക പുരോഗതിക്ക് അടിത്തറയിട്ടതിൽ പ്രവാസികളുടെ പങ്ക് വളരെ വലുതാണ്. അവർ കഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് ഒഴുക്കിയിട്ടുള്ള പണം കേരളത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, വ്യാവസായിക മേഖലകളിൽ വലിയ ഒരു വളർച്ചയുണ്ടാക്കിയത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇങ്ങനെ പോകുന്നു നമ്മുടെ പ്രവാസികളെ കൊണ്ടുള്ള നേട്ടങ്ങൾ, സാമൂഹ്യ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഞാനതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇവിടുത്തെ കാര്യം, മർക്കസിൻ്റെ കാര്യങ്ങൾ കുറേയൊക്കെ പടുത്തുയർത്തിയത് നിങ്ങളെല്ലാവരും ചേർന്നാണെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ സ്കൂളുകൾ, ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ കാര്യങ്ങൾ, അനാഥര്, ആരുമാരുമില്ലാത്ത ആൾക്കാരെയൊക്കെ സംരക്ഷിക്കുന്ന സ്ഥാപനമെന്ന നിലയ്ക്ക് ഇതിൻ്റെ ഒരു വളർച്ചയ്ക്ക് വലിയ മുതൽക്കൂട്ടായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതും നമുക്ക് കാണാതിരിക്കാൻ വേണ്ടി സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്, പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ സഹായം ഇവിടെ ലഭ്യമാകുന്നത് നമുക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൈ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് പ്രവാസികളെല്ലാം തന്നെ എന്ന് പറയുന്നത്. എത്രയെത്ര അനാഥ ആലയങ്ങൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം അനാഥാലയങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാരുടെ, നമ്മുടെ പ്രവാസി സഹോദരങ്ങളുടെ ഒരു കൈ സഹായം ലഭിക്കുന്നു നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം അങ്ങനെ വലിയ ഒരു ശക്തിയാണ് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ, കേരളത്തിൻ്റെ സാമൂഹ്യ മാറ്റത്തിൽ, കേരളത്തിൻ്റെ വ്യാവസായിക മേഖലകളിൽ, അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒക്കെ വലിയ സംഭാവനയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഞാൻ പ്രവാസികളെ സംബന്ധിച്ച്, ഞാൻ പ്രവാസ ലോകത്ത് വന്നിട്ടില്ലെങ്കിലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്ന് പറയുന്നത്. വളരെ വളരെ സന്തോഷമുണ്ട്. പക്ഷേ മറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രവാസ ലോകത്ത്, നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രവാസ ലോകത്ത് നമ്മൾ പല വിഷയങ്ങളും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. അതൊരു വിഷയമാണ്.
അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് നമുക്കൊരു പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതും ഞാൻ മന്ത്രി എന്ന നിലയ്ക്ക് ഞാനിവിടെ ഓർക്കുകയാണ്. അവരെ സംരക്ഷിക്കണം, നമുക്ക് സംരക്ഷിക്കണം. കൃത്യമായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥയിൽ കൂടി നമുക്ക് പ്രവാസികളെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പ്രവാസകാര്യ വകുപ്പ് തന്നെ ഉണ്ടെങ്കിലും നമ്മൾ നേരത്തെ ഉണ്ട്, നമ്മൾ അത് ഫലപ്രദമായി നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നാം ഓരോരുത്തരും ചിന്തിക്കുമ്പോൾ അർഹിക്കുന്ന രീതിയിൽ നമുക്കതിൻ്റെ പ്രയോജനം കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒരു പക്ഷേ പോരായ്മകളുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ തുലനം ചെയ്യാനും അതിനൊക്കെ മാറ്റിമറിക്കാനും വേണ്ടിയിട്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ പുതിയ ലോക കേരള സഭ എന്നുള്ള ഒരു രീതിയിലേക്ക് ഒരു പുതിയ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ പ്രവാസികളുടെ ക്ഷേമ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ആ കാര്യങ്ങൾ എടുക്കുന്നത്. ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ നീങ്ങുന്നേയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ ഗവൺമെൻറ് ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സങ്കീർണമായിട്ടുള്ള വിഷയത്തിൽ കൂടി കടന്നു പോകുമ്പോൾ തന്നെ, പ്രവാസികൾ കടന്നു പോകുമ്പോൾ തന്നെ നമ്മുടെ നാടിനെയും നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ സമൂഹത്തെയും ഒക്കെ അങ്ങനെയാണ് അറിഞ്ഞോ അറിയാതെ നമ്മളെല്ലാവരും ഇങ്ങനെ സംരക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പ്രവാസി അറിയുന്ന ഞാൻ എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത് അറിയുന്നത്, പക്ഷേ ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ടുള്ള പങ്ക് ഇതിലുണ്ട്. കേരളത്തിൻ്റെ പുരോഗതിയിൽ ഓരോ പങ്കുണ്ട്. അത് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ വേണ്ടി കഴിയില്ലാത്തൊരു കാര്യമാണ്. ആർക്കും തള്ളിക്കളയാൻ വേണ്ടി പറ്റാത്തൊരു കാര്യമാണ് അത്തരം കാര്യങ്ങൾ. ഒരു പ്രവാസിയെ കൊണ്ട് ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപകാരം ലഭിച്ചിരിക്കും, കിട്ടിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കാനാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പ്രവാസി ലോകത്ത് ഉള്ള എല്ലാ സഹോദരങ്ങളെയും സഹോദരിമാരെയും ഒക്കെ നമുക്ക് ഈ മാറിയ കാലഘട്ടത്തിൽ, അങ്ങനെയാണ് ഈ മാറിയ കാലഘട്ടത്തിൽ, ഇപ്പോൾ ഞാനിത് മാറിയ കാലഘട്ടം ഞാൻ പറയുന്നത്, ഇപ്പോൾ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ പുതിയ ചില നിയമങ്ങളൊക്കെ ഈ ലോകത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാനതിൻ്റെ വലിയ വിശദാംശങ്ങൾ ഞാൻ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട് ആൾക്കാർ ആയിരിക്കും.
സ്വദേശി പോലുള്ള ചില രീതിയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന് ചില സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന കാര്യം നമ്മുടെ മുമ്പിലേക്കുണ്ട്. ഇറക്കുമതി ചുങ്കവും കയറ്റുമതി ചുങ്കവുമായിട്ട് പുതിയ നിയമങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ ട്രംപ് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ അമേരിക്ക അവസാനമായിട്ട് പറഞ്ഞല്ലോ, ഇപ്പോൾ അമേരിക്കയിലൊന്നും ഇപ്പോൾ അങ്ങനെ അങ്ങനെ ആ ഇന്ത്യക്കാർ നിൽക്കണ്ട, അങ്ങനെയാണ്. ഇപ്പോൾ അവസാനമായിട്ട് അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്, അമേരിക്കയിലൊന്നും ഇനിയിപ്പോൾ അങ്ങനെ ജോലിക്കായിട്ട് ആരും നിൽക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞു. അതിനെ തുടർന്ന് എല്ലാ രാജ്യങ്ങളും പല രാജ്യങ്ങളും അത് ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പം. അത് ഏറ്റെടുത്ത് അങ്ങനെയുള്ള നിയമങ്ങൾ എല്ലാ രാജ്യത്തിലും നടപ്പാക്കണം എന്ന രീതിയിൽ ചർച്ചയും കാര്യങ്ങളും ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു സങ്കീർണമായിട്ടുള്ള വിഷയം കൂടി പ്രവാസികളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്നെപ്പോലെ തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്തുകൊണ്ടും ചില നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ടും ഒക്കെ നമുക്ക് മുന്നോട്ട് പോകേണ്ടത് നമുക്കുണ്ട്. ഇപ്പോൾ കേരള ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ ലോക കേരള സഭയായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ നമ്മളെല്ലാവരും പട്ടാളത്തിൽ ചേരുമല്ലോ. പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ 10 20 വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ അവർക്ക് നാട്ടിൽ ആരുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് സംബന്ധിച്ച് അവർക്ക് ഒരു പിടിപാടും കിട്ടൂല എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഭാഗമാണ് പ്രവാസികളും. ഒരു 10ഓ 30ഓ, ഞാൻ 35 വർഷം ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ പോയി 35 വർഷത്തോളം ജോലി ചെയ്ത ആൾക്കാർ തിരിച്ച് കേരളത്തേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇവിടെ നിന്ന് മുന്നോട്ട് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഇനി എങ്ങനെയാണ് ജീവിക്കേണ്ടത് സംബന്ധിച്ചുള്ള ഒരു വിഷയം അവരുടെ മുമ്പിലേക്ക് കടന്നു വരാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് മനസ്സിലാക്കിയാണ് അവരെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടിപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ശിഷ്ടകാലത്ത് കുടുംബം പോറ്റാൻ എന്തെങ്കിലും ഒരു സംരംഭം, ചെറിയ സംരംഭം സ്വന്തം നാട്ടിൽ ചെയ്യണം. ഒരു കുമിട്ടിക്കട ഇടണം, എന്തെങ്കിലും ഒരു സംരംഭം ചെയ്തുകൊണ്ടല്ലേ നമുക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു മെച്ചം വെച്ച ഒരു തുകയായിട്ട് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്നു എന്തെങ്കിലും ഒരു സംരംഭം ചെയ്യുമ്പോൾ അവർക്ക് ഇതാരംഭിക്കാനുള്ള പലതരത്തിലുള്ള നിയമ തടസ്സങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ പരിശോധിച്ച് അവർക്ക് ഇളവ് കൊടുക്കാനും അവർക്ക് വേണ്ട സഹായം ചെയ്ത് കൊടുക്കാനുള്ള ഒരു നടപടിയിലൊക്കെ തന്നെ ഇന്ന് നമ്മുടെ കേരളത്തിലെ വ്യവസായം ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കുറേ ആൾക്കാരൊക്കെ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അസുഖമായി, പിന്നെ അങ്ങോട്ട് തിരിച്ചു പോകാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ അവർക്ക്, അവരെ സംരക്ഷിക്കണം. കാരണം അങ്ങനെ കേരളത്തിലെ ഗവൺമെൻറ് അങ്ങനെ സംരക്ഷിക്കണം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞത്, ചില ആൾക്കാരൊക്കെ വളരെ ചെറുപ്പത്തിലേ പോയി, ബഹുഭൂരിപക്ഷം ആൾക്കാരാണ് വളരെ ചെറുപ്പത്തിലേ പോയി നമ്മുടെ യൗവനവും നമ്മുടെ ആരോഗ്യവും ഒക്കെ അവിടെ ചെലവഴിച്ച് ആ അത്രയും കാലം അവർ ഉണ്ടാക്കുന്ന പണമൊക്കെ സ്വന്തം നാട്ടിലേക്ക് അയച്ച് ഒരു മൃതപ്രായമാവുമ്പോൾ, വയ്യാതെ ആവുമ്പോൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരൊക്കെ സംരക്ഷിക്കേണ്ടത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്കൊക്കെ തന്നെ കേരളത്തിലെ ഗവൺമെൻറ് കുറേ നീക്കുപോക്കുകൾ, ഞാൻ പൂർണ്ണമായിട്ട് പറയുന്നില്ല, അതിലൊരു സക്സസ് ഒന്നും ആയിട്ടില്ല, എങ്കിലും കുറേ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ കേരളത്തിലെ സർക്കാർ എടുത്തിട്ടുണ്ട്. ഈ അവസരത്തിൽ എല്ലാവരെയും ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഉദ്യമം കാന്തപുരം ഉസ്താദിൻ്റെ ഈ മർക്കസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ് നിങ്ങളെല്ലാവരും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഈ സ്ഥാപനം പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാനുഷികമായിട്ടുള്ള ഒട്ടനവധി നന്മകൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ട്. ഞാനതാണ് പറഞ്ഞത്. ഞാൻ മാനന്തവാടിക്കാരനാണ്. അവിടെ ഒരു സ്ഥാപനം ഞാൻ കുറേ വർഷങ്ങളായിട്ട് തന്നെ ഈ സ്ഥാപനമായിട്ടൊരു ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവിടെ ഒരു സ്ഥാപനം വന്നു. അതൊക്കെ വിപുലപ്പെടുത്തിയാൽ ഈ പറയുന്ന രീതിയിൽ എല്ലാവർക്കും ഉപകാരപ്രദമായി നമുക്ക് തീരും എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ ചില നിർദ്ദേശങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുള്ളത്. ഏതായാലും നമ്മുടെ ജീവകാരുണ്യ മേഖലയിലും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ മർകസ് സ്ഥാപനം നിസ്സീമമായിട്ടുള്ള പങ്കാണ് കേരളത്തിൽ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തിനൊക്കെ ഒക്കെ ഊട്ടി ഉറപ്പിക്കുന്ന നിങ്ങളെ, കേരളത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളെ ഏറ്റവും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഏറ്റവും സ്നേഹപൂർവ്വം എൻ്റെ എല്ലാ തരത്തിലുള്ള നന്മകളെയും നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.